ചെറുതുരുത്തി വെട്ടിക്കാട്ടിരി സെന്ററിന് സമീപം നിയന്ത്രണം വിട്ട കാർ സ്കൂട്ടർ ഇടിച്ചു വീഴ്ത്തി താഴ്ചയിലേക്ക് മറിഞ്ഞു. ഷൊർണൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാന പാതയിൽ നടന്ന അപകടത്തിൽ സ്കൂട്ടർ യാത്രികന് ഗുരുതര പരിക്കേറ്റു. ഇന്നു രാവിലെ 10 മണിയോടെയാണ് സംഭവം. ചെറുതുരുത്തി ഭാഗത്തു നിന്നും തൃശൂർ ഭാഗത്തേക്ക് സഞ്ചരിക്കുകയായിരുന്ന സ്കൂട്ടർ യാത്രികൻ വലതുവശത്തെ പാതയോരത്തേക്ക് വാഹനം ഒതുക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ പുറകിൽ നിന്നും വന്ന കാർ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു എന്നാണ് വിവരങ്ങൾ. തുടർന്ന് കാർ പാതയോരത്തെ താഴ്ചയിലേക്ക് മറിഞ്ഞു. പരിക്കേറ്റ സ്കൂട്ടർ യാത്രികനെ നാട്ടുകാരുടെ നേതൃത്വത്തിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തിന്റെ CCTV ദൃശ്യങ്ങളും പുറത്തുവന്നിട്ടുണ്ട്.